dharmasthala കൂട്ട കുഴിമാട കേസ് ഒന്നുമാകാതെ അവസാനിച്ചു. ആഴ്ചകൾ കഴിഞ്ഞു. എല്ലാം കെട്ടിച്ചമച്ചതാണെന്നും പലരെയും പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് ഇത്തരം കാര്യങ്ങൾ പറയിച്ചതെന്നുമൊക്കെ വെളിപ്പെട്ടതിന് ശേഷം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം നടപടിയെടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് manaf. ഈ manaf പണ്ട് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് സ്വദേശി അർജുൻ എന്ന വ്യക്തിയെ നമുക്ക് ഓർമ്മയുണ്ട്. അർജുനെ മറക്കാൻ വഴിയില്ല. കാരണം അർജുന് വേണ്ടി പ്രാർത്ഥിച്ച മലയാളികൾക്ക് എണ്ണവും കണക്കുമില്ല. ആ അർജുൻ ഓട്ടിച്ച ലോറിയുടെ ഉടമയായിരുന്നു manaf. ഇദ്ദേഹം അർജുൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. ലോറി ഉടമ manaf എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. ദിവസവും ഈ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ പലരും അത് വളരെ സ്വാർത്ഥവും നിഷ്കളങ്കവുമായ ഒരു സേവനമായി കരുതിയെങ്കിലും പിന്നീട് ഇദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റി മേനിയക്കാണെന്ന് പലർക്കും മനസ്സിലായി. കാരണം ഈ പബ്ലിസിറ്റിയുടെ ഒരു പ്രശ്നം അതാണ്. അത് നമ്മെ മാനസികമായി കീഴ്പ്പെടുത്തി കളയും. വീണ്ടും വീണ്ടും പബ്ലിസിറ്റി ആഗ്രഹിക്കുകയും എപ്പോഴും നമ്മൾ അതിൻ്റെ മുകളിൽ തന്നെ നിൽക്കണം, റേറ്റിംഗ് ഒക്കെ പോകാതെ നമ്മളെപ്പോഴും ചർച്ച ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മളെപ്പോഴും അതിൻ്റെ മുന്നിൽ തന്നെ നിൽക്കണം എന്നുള്ള ഒരു തോന്നൽ ഈ പബ്ലിസിറ്റി ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞവർക്ക് ഉണ്ടാവുക എന്നത് സ്വാഭാവികമായ കാര്യമാണ്. അതിനുവേണ്ടി അവർ പിന്നീട് പല പല വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. സത്യത്തിൽ ഇതൊരു മാനസിക പ്രശ്നമാണ്. ഈ പബ്ലിസിറ്റി മെനിയക്ക് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഒരു മാനസികമായ ഒരു പ്രശ്നമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം കണ്ടാൽ അവിടെ പോയി ഉടൻ ഇടപെടുക, അത് നീതിക്ക് വേണ്ടി ന്യായത്തിന് വേണ്ടിയുമാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന് നിരന്തര യൂട്യൂബിലൂടെ അവകാശപ്പെടുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ എല്ലാം ഗീർവാണം മുഴക്കുക. ഇയാളെ അനുകൂലിക്കുന്ന കുറേ വ്യക്തികൾ, ആ അനുകൂലിക്കുന്ന വ്യക്തികൾക്ക് പല കാരണങ്ങൾ കൊണ്ടാകാം ഇയാളെ അനുകൂലിക്കുന്നത്. ആ വ്യക്തികളുടെ രാഷ്ട്രീയത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ആശയത്തിൻ്റെയും ഒക്കെ തലത്തിൽ നിന്നുകൊണ്ട് അവർ സ്വാഭാവികമായും പ്രവർത്തിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പൊ ഇത്തരം പല കാരണങ്ങൾ കൊണ്ട് മനാഫിൻ്റെ പിന്തുണക്കാരുണ്ട്. എന്നാൽ മനാഫിന് പണ്ടുണ്ടായിരുന്ന ഒരു വലിയ കൂട്ടം ജാതി മത ഭേദമന്യേയുള്ള പിന്തുണക്കാർ ഇപ്പം നഷ്ടപ്പെട്ടു പോയി. കാരണം ഇയാളൊരു ഉടായിപ്പാണെന്ന് പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിലിന് ശേഷം കുറച്ചു കാലമൊക്കെ ഈ യൂട്യൂബ് ചാനലിൽ കിടന്ന് മെഴുകി വിരകി ജീവിച്ച ഇദ്ദേഹം ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട വിഷയത്തോടെയാണ് വീണ്ടും ഉയർന്നു വന്നത്. ധർമ്മസ്ഥലയിൽ കുറേ പേരെ കൊന്ന് കുഴിച്ചിട്ടുവെന്നും dharmasthala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വ്യക്തികളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു ശുചീകരണ തൊഴിലാളി, വ്യാജനായ ഒരു ശുചീകരണ തൊഴിലാളി പറഞ്ഞത് ഏറ്റുപിടിച്ചുകൊണ്ട് dharmasthala ആക്ഷൻ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന ഒരു കമ്മിറ്റിയുടെ കീഴിൽ സംഘടിച്ച് അവിടെ നിരന്തരം പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഇത് കർണാടക സർക്കാർ തന്നെ ഈ കേസ് അങ്ങോട്ട് ഏറ്റെടുത്ത് അവിടെ ആരെങ്കിലുമൊക്കെ കൊന്ന് കുഴിച്ചിട്ടെങ്കിൽ അന്വേഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെയുമൊക്കെ നിയമിച്ചു. അങ്ങനെ ആഴ്ചകളോളം ആ dharmasthala യുടെ പല ഭാഗങ്ങളും കുഴിച്ചു. പക്ഷേ ഒരു പുരുഷൻ്റെ അസ്ഥികൂടമല്ലാതെ മറ്റൊന്നും അവിടെ കണ്ടെത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അസ്ഥികൂടങ്ങളുടെ എണ്ണമാണ് ഇവിടെ പലരും പെരുപ്പിക്കുന്നത്. എന്നാൽ ഈ അസ്ഥികൂടങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തിയുടെ അസ്ഥികൂടമാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് വേറൊന്നും അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ അവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ മുൻപ് അവിടെ സംഭവിച്ച പേരും വിലാസവുമുള്ള ക്രൈമുകളാണ്. അതൊരു നാലഞ്ചെണ്ണം പലരും ചർച്ച ചെയ്യപ്പെട്ട കേസാണ്. സൗജന്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ചെല്ലാം പറയുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഇവിടെ അജ്ഞാതരായ പലരെയും കൊന്നു കുഴിച്ചിട്ടു എന്ന വാദഗതി അന്ന് തന്നെ തള്ളിക്കളഞ്ഞതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവർക്കാർക്കും ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ കുട്ടിയെ ഈ ഇവിടെ വെച്ചാൽ മരിച്ചതെന്ന് പറയാനൊന്നും ആളില്ല. ഇതൊക്കെ സംഭവിച്ച് എല്ലാവരും ഈ കേസ് വ്യാജമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും ഈ manaf വീണ്ടും അവിടെ കിടന്ന് മെഴുകുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇയാൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും പണം സമ്പാദിക്കണമെങ്കിൽ ഇയാൾക്ക് ഇങ്ങനെ ദിവസവും പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം ഇയാളെ അനുകൂലിക്കുന്ന സ്വാർത്ഥമതികളായ കുറേ ആളുകളുണ്ട്, നിക്ഷിപ്ത താല്പര്യക്കാരായ കുറച്ച് വ്യക്തികൾ ഇയാളെ അനുകൂലിക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുപോലുള്ള ചില വ്യക്തികൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പോഴും ഈ നുണ പറഞ്ഞ് പ്രചരിക്കുന്ന ഈ മനാഫിൻ്റെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാര്യം തന്നെ ഈ കുളം കലക്കുക എന്ന ഒരു സമീപനമാണ്. ഈ മനാഫിനെ ഇപ്പോൾ അവിടുത്തെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനൊക്കെ വിളിച്ചു. ഈ manaf ദിവസവും വന്ന് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് വധഭീഷണിയുണ്ട്, എന്നെ അവർ വിളിച്ചു, എന്നെ ചോദ്യം ചെയ്യാനായി വിളിച്ചു, എൻ്റെ ജീവൻ അപകടത്തിൽ. അപ്പോൾ ഇത് പറയുമ്പോൾ കുറേ പേര് ഇയാൾക്ക് അയ്യോ മനാഫുക്ക, നിങ്ങൾ സത്യത്തിന് വേണ്ടി നിന്നിട്ട് നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ മനാഫുക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനാഫിനോടുള്ള ഒരു സിമ്പതി അവിടെ വർക്ക് ചെയ്യുകയും ഇയാളെ വീണ്ടും ഒരു മഹാനായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുക ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും എന്നതാണ് ഇയാൾ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഉടായിപ്പ് വീരന്മാരെ നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളില്ലാതെ, അടിസ്ഥാനപരമായി മനസ്സിലാക്കാതെ, തെളിവുകളില്ലാതെ ഓരോ വ്യക്തികൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പിന്നെ വെളിവില്ലാതെ പറയുന്നതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനത്തിന് നേരെയോ ഒരു ആരാധനാലയത്തിന് നേരെയോ, അതും ലക്ഷക്കണക്കിന് പേർ വിശ്വസിക്കുന്ന ആരാധനാലയത്തിന് നേരെയുമൊക്കെ പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ഓരോ വ്യക്തികളും, അല്ലെങ്കിൽ ഇനി അങ്ങനെ പ്രവർത്തിച്ച് യൂട്യൂബിൽ നിന്ന് നാല് കാശ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന പലരും ഈ മനാഫിനെ ഒരു പാഠമായി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. manaf നോക്കിയപ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കഴിവ് കൊണ്ട് പ്രശസ്തി ഉണ്ടാക്കുന്നതോ അങ്ങനെയുള്ള പല കാര്യങ്ങൾ നോക്കുമ്പോൾ അതൊക്കെ വളരെ പ്രയാസമുള്ള കാര്യങ്ങളാണ്. ഏതെങ്കിലുമൊക്കെ ഒരു അഭിരുചി ഉണ്ടെങ്കിൽ പ്രശസ്തനാവുക എന്നുള്ള രീതിയൊക്കെ ഇപ്പോൾ മാറി. ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റി നേടിക്കൊണ്ടാണ് പ്രശസ്തിയിലേക്ക് വരുന്നത്. നമ്മളിന്ന് പല യൂട്യൂബേഴ്സിനെ നോക്കിയാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോലുള്ള മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ റീൽസൊക്കെ ഇടുന്നവരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പൊതുവെ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് പൊതുവിൽ പലരും പ്രവർത്തിക്കുന്നത്. സ്ത്രീകളാണെങ്കിൽ കൂടുതൽ അത് ശരീര പ്രദർശനത്തിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇവിടെ ശരീര പ്രദർശനം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ചില വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്ന് പറയുന്നതോ വലിയ തെറ്റായ കാര്യമായിട്ടല്ല വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ അത് ചില എളുപ്പ വഴിയിലൂടെ പ്രശസ്തി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു മാർഗമായി അതൊരു മാർഗമായി അവർ അവലംബിക്കുന്നതിനെയാണ് വിമർശിക്കുന്നത്. അതുപോലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. ശരീര പ്രദർശനമോ അല്ലെങ്കിൽ ഗ്ലാമർ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് റീച്ച് കൂടുകയോ ചെയ്യുന്ന ഒരു പ്രവണത പുരുഷന്മാർക്ക് പറ്റത്തില്ല. അപ്പോൾ പുരുഷന്മാരെ കൊണ്ട് സാധിക്കുന്നത് നുണകൾ പറയുക, നുണകൾ ഇങ്ങനെ തുറന്നടിച്ച് എന്തും വിവാദമുണ്ടാക്കുക, അവിടെ ഒരുപാട് മുതലെടുപ്പുകൾ നടത്തുക, ഇങ്ങനെയാണ്. manaf നോക്കിയപ്പോൾ ഒരു ലോറി ഉടമ എന്ന നിലയിൽ മാത്രം, അതിപ്പോൾ ലോറി ഉടമകൾ നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിനുണ്ട്. അതുപോലെ ഒരു സാധാ ലോറി ഉടമയായിരുന്ന ഒരു manaf പെട്ടെന്നൊരു ദിവസം മനാഫിൻ്റെ വായിൽ ഈ ഏത്തക്ക പുഴുങ്ങി വെക്കുന്നത് പോലെ ഒരു നൂറ്റമ്പത് ചാനലുകൾ കൊണ്ട് മൈക്ക് കൊണ്ട് കയറ്റിയപ്പോൾ മനാഫിന് അതൊക്കെ ഒന്ന് ഹരം പിടിച്ചുപോയി. അതാണ് മനാഫിന് സംഭവിച്ചത്. അപ്പോൾ manaf താൻ സ്വയം ആരോ ആണെന്നുള്ളൊരു ധാരണയിൽ അങ്ങ് വിരാജിച്ചു. ഒന്നുമില്ല, ഒരു ലോറി ഉടമ എന്നതിനപ്പുറത്ത് manaf ആരുമല്ല എന്ന് manaf മനസ്സിലാക്കുന്നില്ല. അപ്പോൾ manaf ആ ഒരു രീതിയിൽ നിന്നുകൊണ്ട് manaf അങ്ങ് എന്തോ വലിയ സംഭവമായി താൻ മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഈ കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ സമൂഹത്തിൽ താനൊരു സംഭവമായി മാറിക്കഴിഞ്ഞു എന്നുള്ള നിലയിൽ manaf ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ പറയുന്നത് പോലെ എന്തൊക്കെയോ സ്വപ്നങ്ങൾ മനക്കോട്ട കെട്ടി അതിലൂടെ ഒരുപാട് പ്രശസ്തി നേടും, ഇനി രാഷ്ട്രീയക്കാർ തന്നെ ഏറ്റെടുക്കും, ഇലക്ഷൻ നിർത്തും. പൊതുവിൽ ഈ നന്മ മരങ്ങളായിട്ട് അഭിനയിക്കുന്നവരെ ഇലക്ഷൻ നിർത്തി പേരെടുക്കുക എന്നത് കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളുടെ രീതിയാണ്. ഇനിയിപ്പോൾ ഇവിടെ വില പോയില്ലെങ്കിൽ അങ്ങ് കർണാടകയിൽ തന്നെ മനാഫിനെ പൊക്കിക്കൊണ്ടുവരാൻ ചില സംഘടനകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പുള്ളി കണക്ക് കൂട്ടിയിട്ടുണ്ടാകണം. എങ്ങനെയെങ്കിലുമൊക്കെ പ്രശസ്തി ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രയാസപ്പെട്ട കാര്യം. എങ്ങനെയെങ്കിലുമൊക്കെ പ്രശസ്തി നേടിയെടുക്കുക എന്നുള്ളതാണ്. കാരണം അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒന്നുകിൽ നല്ല നല്ല കഴിവുകൾ വേണം, കലാപരമായ കഴിവുകൾ വേണം, അല്ലെങ്കിൽ അസാമാന്യ തൊലിക്കെട്ടി വേണം. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ ഒരു മനാഫല്ല, അനവധിയായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഓരോ ദിവസവും അവർ എന്തെങ്കിലുമൊക്കെ ഒരു മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് അങ്ങ് ഇറങ്ങുക, സാധാരണ മനുഷ്യരെ അവഹേളിച്ചും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തേജോവധം ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഒരുപാട് റീച്ച് വാരിക്കൂട്ടാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. അത് ബസ്സിനുള്ളിലും ട്രെയിനിനുള്ളിലും പൊതുസമൂഹത്തിലും ഫെസ്റ്റിവലുകൾ നടക്കുന്നതിനിടയിലും ഒക്കെ നമ്മൾ വളരെ സൂക്ഷിച്ച് നടക്കേണ്ട ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിയാതെയെങ്കിൽ പോലും ഒന്ന് കഴുത്ത് തിരിച്ച് നോക്കുകയോ അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ കണ്ട് അങ്ങോട്ട് നോക്കുകയോ ചെയ്താൽ അതിൻ്റെ ഇടയിൽ എവിടെങ്കിലും വന്ന് അതിന് അതിൻ്റെ ഇടയിൽ ഒരുത്തി വന്ന് നിന്നിട്ട് അവളുടെ ഏതെങ്കിലും ഭാഗത്ത് നോക്കി എന്ന് പറയുക. ഇത്തരത്തിലൊക്കെ ഉള്ളൊരു കാലമാണെന്ന്, ഒരു കെട്ട കാലമാണത്. സോഷ്യൽ മീഡിയ കെട്ട കാലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ജാഗ്രതയോടുകൂടി ഓരോ മനുഷ്യനും ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൻ്റെ പ്രതിനിധികളാണ് മനാഫിനെ പോലുള്ളവർ, അത്രയേ ഉള്ളൂ. അല്ലാതെ manaf ഇതിനകത്ത് എന്തെങ്കിലും മനാഫിനെ കൊണ്ട് ഏതെങ്കിലുമൊക്കെ ചില തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുകയാണ് എന്നൊന്നും പറയുന്നില്ല. മനാഫിൻ്റെ ഈ പബ്ലിസിറ്റി മാനിയാക്കായ ഒരു സ്വഭാവത്തെ ചിലർ മുതലെടുത്തു, ചിലർ മനാഫിൻ്റെ പിന്തുണക്കാരായി അടുത്തുകൂടിയിട്ടുണ്ട്. അവരൊക്കെ സ്വാർത്ഥ താല്പര്യക്കാരുമാണ്.